സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ സ്ഥിരം ചർച്ചാ വിഷയം ദിയ കൃഷ്ണനും കാമുകൻ അശ്വിൻ ഗണേഷും തമ്മിലുള്ള ബന്ധത്തെ ചൊല്ലിയാണ്. അടുത്തിടെയാണ് ഇരുവരുടെയും പ്രണയം പരസ്യപ്പെടുത്തിയത്. അശ്വിന്റെ പ്രപ്പോസൽ വീഡിയോ യൂട്യൂബിൽ ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്. പ്രണയത്തിലാണെന്ന് തുറന്നു സമ്മതിച്ച ഇരുവരും ഈ വർഷമോ അടുത്ത വർഷമോ വിവാഹിതരാകും എന്നും പറഞ്ഞു. വിവാഹത്തെക്കുറിച്ച് പറഞ്ഞതോടെ പലരും ചോദ്യങ്ങളുമായി എത്തി. ചേച്ചി അഹാന വിവാഹം ചെയ്തിട്ടില്ല, ഈ ബന്ധത്തിന് വീട്ടുകാർ സമ്മതിച്ചോ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റുകൾ. ദിയയുടെ പുതിയ പ്രണയത്തെക്കുറിച്ചോ വിവാഹ പ്രഖ്യാപനത്തെക്കുറിച്ചോ കുടുംബം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പൊതുവെ വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ച് ദിയ കൃഷ്ണ തുറന്നു സംസാരിക്കാറുണ്ട്. എന്നാൽ കുടുംബം ഇത്തരം വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കാറാണ് പതിവ്. അശ്വിൻ ഗണേഷിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനുള്ള ശ്രമത്തിലാണ് ദിയയുടെ ആരാധകർ. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണെന്നും അശ്വിന്റെ സ്വദേശം തമിഴ്നാടാണെന്നും സൂചനയുണ്ട്. മുമ്പൊരിക്കൽ അശ്വിന്റെ വീട്ടിൽ നിന്നുള്ള വീഡിയോ ദിയ പങ്കുവച്ചിരുന്നു. ഇതിൽ അശ്വിന്റെ അമ്മ സംസാരിക്കുന്നത് തമിഴാണ്. തമിഴിൽ ഇടയ്ക്ക് അശ്വിനും സംസാരിക്കാറുണ്ട്. സാധാരണ കുടുംബത്തിൽ നിന്നുള്ള അശ്വിന്റെ എളിമയും ദിയയോടുള്ള സ്നേഹവും ബഹുമാനവും വീഡിയോകൾക്ക് താഴെ നിരവധി പേർ ചൂണ്ടിക്കാട്ടാറുണ്ട്. ദിയയ്ക്ക് അശ്വിനുമായി നല്ല ചേർച്ചയുണ്ടെന്നും കമന്റുകൾ വരാറുണ്ട്. അതേസമയം പ്രപ്പോസൽ വീഡിയോയും പ്രണയ നിമിഷങ്ങളുമൊക്കെ കാട്ടിക്കൂട്ടലുകളാണെന്ന അഭിപ്രായം വിമർശകർക്കുണ്ട്. അശ്വിൻ തന്നെ സർപ്രൈസായി പ്രപ്പോസ് ചെയ്തെന്നാണ് ദിയ പറയുന്നത്. യൂട്യൂബിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നതും ഇങ്ങനെയാണ്. എന്നാൽ ദിയയ്ക്ക് ഇത് നേരത്തെ അറിയാമായിരുന്നുവെന്നും മുൻകൂട്ടി തീരുമാനിച്ച പ്രപ്പോസലാണിതെന്നും വീഡിയോയിൽ സർപ്രൈസ് എന്ന രീതിയിൽ കാണിച്ചതെന്നാണെന്നും കമന്റുകളുണ്ട്. ദിയയുടെ വിവാഹ പ്രഖ്യാപനത്തിൽ കുടുംബം മൗനം പാലിക്കുന്നത് ഇപ്പോഴും ചർച്ചയാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സിന്ധു കൃഷ്ണ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെയും ഈ കമന്റുകൾ വന്നു. ദിയയുടെ പുതിയ പ്രണയത്തെക്കുറിച്ചാണ് ചോദ്യങ്ങൾ കൂടുതലും. ദിയയെക്കുറിച്ച് സംസാരിക്കണമെന്നും ദിയ വിവാഹിതയാകുന്നതിൽ എന്താണ് അഭിപ്രായമെന്നുമൊക്കെ ചോദ്യങ്ങൾ വന്നു. ദിയയുടെ കടുത്ത ആരാധകർ സിന്ധു കൃഷ്ണയെ വിമർശിക്കുന്നുമുണ്ട്. ദിയ അശ്വിൻ വിവാഹം കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.